ധനകാര്യമന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ ഇന്ന് നിയമസഭയിൽ അവതരിപ്പിച്ച ബജറ്റ് ഒരു പുത്തരിക്കണ്ടം പ്രസംഗം പോലുള്ള ഒരു പ്രസംഗമാണ് ഇന്ന് നിയമസഭയിൽ അദ്ദേഹം അവതരിപ്പിച്ചത്. പുത്തരിക്കണ്ടം മൈതാനിയിൽ പ്രസംഗിക്കുന്നത് പോലെയാണ് കേരള നിയമസഭയിൽ ശ്രീ കെ എൻ ബാലഗോപാൽ ഇന്ന് ബജറ്റ് അവതരിപ്പിച്ചത്. ബജറ്റിലെ നിരീക്ഷണങ്ങൾ പലതും വസ്തുതാവിരുദ്ധവും കേരള ബജറ്റിൽ ജനങ്ങൾ പ്രതീക്ഷിച്ചതായിട്ടുള്ള ഒരു കാര്യവുമില്ലാത്ത ബജറ്റാണ് ഇന്ന് അവതരിപ്പിച്ചത്. സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ നിരീക്ഷണം അവാസ്തവമായിട്ടുള്ള വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. കേരളത്തിൻ്റെ തകർന്നടിഞ്ഞ സമ്പദ്ഘടനയെ രക്ഷപ്പെടുത്താൻ ഒരു മന്ത്രവും ഈ ബജറ്റിലില്ല. കേരളത്തിന് സുസ്ഥിരമായ വികസനത്തിനും കേരളത്തിൻ്റെ സാമ്പത്തിക വളർച്ചയ്ക്കും ഉപകരിക്കുന്ന ഒരു പ്രായോഗിക നടപടിയും ഇന്നത്തെ ബജറ്റിലില്ല. കേരളത്തിൻ്റെ കാർഷിക, സാമ്പത്തിക, വ്യാവസായിക ഉൽപാദന മേഖലകൾ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ഒരു ക്രിയാത്മക നടപടിയും ഈ ബജറ്റിലില്ല. ഈ ബജറ്റ് വെറും വാചക കസർത്തുകൾ മാത്രമാണ്. സമ്പദ്ഘടനയെ രക്ഷപ്പെടുത്താൻ ധനകാര്യമന്ത്രിക്ക് മുന്നിൽ പ്രായോഗികമായിട്ടുള്ള ഒരു നടപടിയോ ഒരു പുതിയ പരിഷ്കാരമോ ഇല്ല. കേരളത്തിൻ്റെ തകർച്ചയ്ക്ക് കേന്ദ്രമാണ് ഉത്തരവാദി എന്നുള്ള രാഷ്ട്രീയ വിമർശനം നടത്താനാണ് അദ്ദേഹം ഈ ബജറ്റ് പ്രസംഗത്തിൽ മഹാഭൂരിപക്ഷം സമയവും ഉപയോഗിച്ചത്. കേരളത്തിൻ്റെ തനത് പ്രതിസന്ധി പരിഹരിക്കാൻ സംസ്ഥാന ഗവൺമെൻറ്റിന് ഒരു തരത്തിലും താല്പര്യമില്ല, അല്ലെങ്കിൽ ഒരു പ്രായോഗിക നടപടിയും മുന്നോട്ട് വയ്ക്കുന്ന ബജറ്റല്ല ഇത്. കേരളത്തിലെ കർഷകരെ സഹായിക്കാൻ ഈ ബജറ്റിൽ ഒരു നടപടിയുമില്ല. തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് പ്രയോജനം കിട്ടുന്ന എന്തെങ്കിലും ഒരു നല്ല കാര്യം ഈ ബജറ്റിൽ ധനകാര്യമന്ത്രി പറഞ്ഞിട്ടേയില്ല. കേരളത്തിൻ്റെ വ്യവസായ രംഗത്ത് വളർച്ച ഉണ്ടാവാൻ ആവശ്യമായിട്ടുള്ള ഒരു നിർദ്ദേശവും ഈ ബജറ്റിലില്ല. കേരളത്തിൽ നിക്ഷേപം വർദ്ധിപ്പിക്കാനുള്ള ഒരു പ്രായോഗിക നിർദ്ദേശവും ഈ ബജറ്റിലില്ല. കേരളത്തിൽ ടൂറിസം മേഖല പോലെ ഏറ്റവും അനന്തമായ സാധ്യതകളുള്ള മേഖലകളിൽ പോലും ഒരു പ്രതീക്ഷയും ഈ ബജറ്റ് നൽകുന്നില്ല. ഈ ബജറ്റ് സാധാരണക്കാരനെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ നികുതി നിർദ്ദേശങ്ങൾ മാത്രമാണ്. ബജറ്റിലെ പ്രസ പ്രഖ്യാപനങ്ങൾ പലതും തമാശ ഉളവാക്കുന്നതാണ്. റബ്ബറിന് നൂറ്റി എൺപത് രൂപയായിട്ട് താങ്ങുവില വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞു. ഇപ്പോൾ റബ്ബറിന് നൂറ്റി എഴുപത് രൂപയുണ്ട്. റബ്ബറിൻ്റെ ഇറക്കുമതി ചുങ്കം വർദ്ധിപ്പിച്ചതും റബ്ബർ ബോർഡ് നടപ്പാക്കിയിട്ടുള്ള മറ്റു പരിഷ്കാരങ്ങളും കാരണം റബ്ബറിൻ്റെ വില നൂറ്റി എഴുപത് രൂപയാണെന്ന്. യൂസ്ഡ് ടയറുകൾ, ചൈനയിൽ നിന്നുള്ള യൂസ്ഡ് ടയറുകൾ നിരോധിച്ചതുകൊണ്ടും റബ്ബറിൻ്റെ ഇറക്കുമതി ചുങ്കം വർദ്ധിപ്പിച്ചതുകൊണ്ടും വരും ദിവസങ്ങളിൽ റബ്ബറിന് അല്പം വില കൂടാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി ഒരു നൂറ്റി എൺപത് രൂപയുടെ പ്രഖ്യാപനം ഇന്ന് നടത്തിയത് ഈ മേഖലയിൽ റബ്ബർ കർഷകരെ കബളിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. റബ്ബറിന് ഇരുന്നൂറ്റമ്പത് രൂപ മിനിമം സപ്പോർട്ട് പ്രൈസ്, മിനിമം വില ആക്കുമെന്ന് പറഞ്ഞ ധനകാര്യമന്ത്രി ഇപ്പോൾ അതിനെക്കുറിച്ച് ഒന്നും സംസാരിക്കുന്നേയില്ല. ക്ഷേമ പെൻഷനുകൾ രണ്ടായിരത്തഞ്ഞൂറായി മിനിമം, അതാണ് ഈ സർക്കാർ അവകാശപ്പെട്ടുകൊണ്ടിരുന്നത്. അഞ്ച് മാസമായിട്ട് ക്ഷേമ പെൻഷൻ മുടങ്ങിയിരിക്കുകയാണ്. മുടങ്ങുന്ന ക്ഷേമ പെൻഷൻ എപ്പോൾ കൊടുക്കുമെന്നുള്ളതിനെക്കുറിച്ച് ഒരു പ്രഖ്യാപനവുമില്ല. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കാനുമുള്ള ഒരു നീക്കവും ഈ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നില്ല. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ബജറ്റ് ഒരു പ്രതീക്ഷയും നൽകുന്നില്ല. തൊഴിലാളികളുടെ സ്ഥിതിയാണെങ്കിൽ സർക്കാർ ജീവനക്കാർക്ക് പോലും ഡി എയുടെ കാര്യത്തിൽ ഒരു വർധനവുമില്ല. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ഡി എ എത്ര വലിയ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്, എത്ര സുഗമമായിട്ടാണ് കേന്ദ്ര സർക്കാർ ജീവനക്കാർ ഡി എ വാങ്ങുന്നത്. സംസ്ഥാനത്തെ അധ്യാപകരുടെയും ജീവനക്കാരുടെയും സ്ഥിതി അധോഗതിയാണ്. ആ കാര്യത്തെക്കുറിച്ചൊന്നും ശബ്ദിക്കാൻ ഈ ബജറ്റിൽ ഒരു പരാമർശവുമില്ല. ഈ ബജറ്റ് ഒരു തരത്തിലുള്ള പുരോഗമനപരമായിട്ടുള്ള ആശയങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്നില്ല. പറയുന്നത് ഞങ്ങൾ വിദേശ സർവകലാശാലകൾക്ക് അനുമതി നൽകുന്നതാണ്. അതിപ്പോൾ ഈ കമ്പ്യൂട്ടറും ട്രാക്ടറും ഒക്കെ പറഞ്ഞതുപോലെയാണ്. കുറേ കാലം അതിനെതിരെ സമരം ചെയ്തു. വിദേശ സർവകലാശാലകളുടെ ഓഫ് ക്യാമ്പസുകൾ വേണം എന്നൊരു സെമിനാറിൽ പ്രസംഗിച്ചതിൻ്റെ പേരിലാണ് ടി പി ശ്രീനിവാസനെ ഈ പിണറായി വിജയൻ്റെ ആളുകൾ തിരുവനന്തപുരത്ത് എടുത്ത് നിലത്തിട്ട് അടിച്ച് അദ്ദേഹത്തെ നിങ്ങളെല്ലാവരും കണ്ടതാണല്ലോ. അന്ന് അദ്ദേഹം അദ്ദേഹം ഒരു ഒരു സെമിനാറിൽ വിദേശ സർവകലാശാലകളുടെ ഓഫ് ക്യാമ്പസുകൾ നമുക്ക് കേരളത്തിൽ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് ടി പി ശ്രീനിവാസനെ അതിക്രൂരമായിട്ട് എസ് എഫ് ഐക്കാരെ വിട്ട് മർദ്ദിപ്പിച്ചത്. ധനകാര്യമന്ത്രി ഈ പ്രസംഗത്തിൽ അദ്ദേഹത്തോടൊരു മാപ്പ് പറയണം, മാപ്പ് പറയേണ്ടതായിരുന്നു. ഇല്ലെങ്കിൽ ഇനിയും അദ്ദേഹത്തിന് പറയാൻ സമയമുണ്ട്. ടി പി ശ്രീനിവാസനെ രൂക്ഷ ഇങ്ങനെ ഭീകരമായി മർദ്ദിച്ചതിന് അദ്ദേഹത്തോട് ശരിക്കും പറഞ്ഞാൽ മാപ്പ് പറയുകയാണ് വേണ്ടത്. പിന്നെ ഈ ബജറ്റിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും ധനസ്ഥിതി മെച്ചപ്പെടാത്തതിൻ്റെ കാരണം, സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം കേന്ദ്ര ഗവൺമെൻറ്റാണെന്ന്. അതിനുള്ള വ്യക്തമായ മറുപടി ഇന്നലെ സുപ്രീം കോടതിയിൽ കേന്ദ്ര ഗവൺമെൻറ് സത്യവാങ്മൂലമായിട്ട് നൽകിയിട്ടുണ്ട്. വെറും പ്രസംഗമല്ല, വ്യക്തമായിട്ടുള്ള അഫിഡവിറ്റ് നൽകിയിട്ടുണ്ട്. കേരളത്തിലെ കേന്ദ്രത്തിലെയും എല്ലാ ഓതറൈസ്ഡ് ആയിട്ടുള്ള സാമ്പത്തിക ഏജൻസികളും പറഞ്ഞതിനേക്കാൾ കൂടുതൽ കേരളത്തിന് കേന്ദ്രം നൽകിയിട്ടുണ്ട്.
കേരളത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം കേരളത്തിൻ്റെ ധനകാര്യ മിസ്മാനേജ്മെൻ്റ് ആണ്. അടിവരയിട്ട് വ്യക്തമാക്കുന്ന കണക്കുകൾ സഹിതമാണ് പറഞ്ഞിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ പറഞ്ഞ കേരളത്തിൻ്റെ ധനപ്രതിസന്ധിയെക്കുറിച്ചും കേന്ദ്ര നിലപാടിനെക്കുറിച്ചും സുപ്രീം കോടതിയിൽ അഫിഡവിറ്റ് നൽകി അത് എല്ലാ മാധ്യമങ്ങളിലും വന്നിട്ടും ധനകാര്യമന്ത്രി അതിന് തൃപ്തികരമായിട്ടുള്ള ഒരു മറുപടിയും നൽകിയിട്ടില്ല. കേരളം കടമെടുത്ത് ധൂർത്തടിക്കുന്നു, രാഷ്ട്രീയ ആരോപണമല്ല. കേരളം കടമെടുത്ത് ധൂർത്തടിക്കുന്നു, കേരളം അധിക പലിശയ്ക്ക് കടമെടുക്കുന്നു. ഗുരുതരമായ ആരോപണങ്ങളാണിത്, തമാശയല്ല. നാഷണൽ ആവറേജിനേക്കാൾ ഒമ്പത് ശതമാനം കൂടുതൽ അധിക പലിശയ്ക്ക് കടമെടുക്കുന്നു. ആഭ്യന്തര സാമ്പത്തിക ഏജൻസികളിൽ നിന്ന് കുറഞ്ഞ പലിശയ്ക്ക് കടം എടുക്കാൻ കഴിയുമായിരുന്ന സ്ഥലത്ത് പുറത്തു നിന്നുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് കൂടുതൽ പലിശ കടമെടുക്കുന്നു, അത് ധൂർത്തടിക്കുന്നു. ഇനി ആരാണ് കടമെടുക്കുന്നത്? സ്വന്തമായി വരുമാന മാർഗമില്ലാത്ത കിഫ്ബിയെ പോലുള്ള സ്ഥാപനങ്ങളെ വെച്ച് കടമെടുത്ത് ഉൽപാദനപരമല്ലാത്ത ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കുന്നു. കടമെടുത്താൽ അത് തിരിച്ചടയ്ക്കാൻ ആവശ്യമായിട്ടുള്ള പ്രത്യുൽപാദനപരമായിട്ടുള്ള എന്തെങ്കിലും ചെയ്യണം. വലിയ വാചകമായിരുന്നു കഴിഞ്ഞ കാലങ്ങളിലെ ബജറ്റിൽ പിണറായി വിജയൻ സർക്കാർ കിഫ്ബിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ പ്രാവശ്യം രണ്ട് വാചകത്തിൽ ഒതുക്കിയിരിക്കുക. എന്താ കാരണം? കിഫ്ബി ഒരു വൻ തട്ടിപ്പായിരുന്നു എന്നുള്ള ആക്ഷേപം അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്ന നടപടികളാണ് ഉണ്ടായിരിക്കുന്നത്. കിഫ്ബി അന അധികം പലിശയ്ക്ക് ലോണെടുത്ത് ഉൽപാദനപരമല്ലാത്ത കാര്യത്തിന് ചെലവഴിച്ച്, ശമ്പളവും പെൻഷനും കൊടുക്കാനും ചെലവഴിച്ച്, ധൂർത്തടിക്കാൻ ചെലവഴിച്ച്, അത് കാരണം അതിൻ്റെ മുഴുവൻ കടവും, ഇത് ബജറ്റിലല്ല, നിയമസഭ അറിയാതെയാണ് ഇങ്ങനെയുള്ള കടമെടുപ്പ് കിഫ്ബിയുടെ ഇടപാടുകൾ നടന്നിരിക്കുന്നത്. അപ്പോൾ ജനങ്ങളോട് മറച്ചു വെച്ചുകൊണ്ട് നിയമസഭയിൽ പെടുത്താതെ ബജറ്റിൽ പെടുത്താതെ കടമെടുത്ത് മിസ്മാനേജ്മെൻറ്റ് ധൂർത്തടിച്ച് ദുർവ്യയം നടത്തിയതിൻ്റെ പേരിലാണ് സംസ്ഥാനം പ്രതിസന്ധിയിലായത്. സി എൻ ഡി ജി റിപ്പോർട്ടിനെ കുറിച്ച് ഒരക്ഷരം പറയുന്നില്ല. C N D G report ഇരുപത്തയ്യായിരം കോടി രൂപയോളം കുടിശ്ശിക പിരിഞ്ഞു കിട്ടാനുണ്ട് വൻകിടക്കാരിൽ നിന്നുണ്ട്. അത് പിരിക്കുന്നില്ല. ഇപ്പം എന്താ പിരിക്കുന്നത്? ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്ക് ഭൂനികുതി ഏർപ്പെടുത്തുന്നു. ഇതാണൊരു മായാജാല ബജറ്റാണ്. പത്തോ ഇരുപതോ സെൻറ്റ് സ്ഥലത്ത് ഒരു ഫ്ലാറ്റ് ഉണ്ടാക്കി അതിലൊരു ഇരുപത്തഞ്ച് വീടുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് വീടുകാരോടും ഇരുപത് സെൻറ്റിൻ്റെ ടാക്സ് വാങ്ങിക്കുമോ? എന്താ എനിക്ക് മനസ്സിലാവുന്നു, ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. എങ്ങനെയാണ് ഈ ഫ്ലാറ്റിൽ താമസിക്കുന്നവരോട് ഭൂനികുതി ഈടാക്കുന്നത്? ജനങ്ങളെ എങ്ങനെ കൊള്ളയടിക്കാം എന്നാണ് സർക്കാർ നോക്കുന്നത്. വൻകിടക്കാരെ സ്പർശിക്കാൻ പോലും തയ്യാറായിട്ടില്ല. കെ എസ് ഐ ഡി സിക്ക് വീണ്ടും പണം മാറ്റി വെച്ചിരിക്കുന്നു. അതിന് ഉത്തരം എല്ലാവർക്കും അറിയാമല്ലോ, K S I D C ആരെയാണ് സഹായിക്കുന്നതെന്ന്. K S I D C സഹാ K S I D സിയെ ഉപയോഗപ്പെടുത്തി ആളുകളെ സഹായിച്ചതിൻ്റെ ഫലമാണിപ്പോൾ അന്വേഷണം വന്നിരിക്കുന്നത്. എസ് എഫ് ഐ ഒ അന്വേഷണം വന്നിരിക്കുന്നതിൻ്റെ കാരണം K S I D S C K S I D സിയെ പോലുള്ള സ്ഥാപനങ്ങളെ സ്വന്തം താല്പര്യത്തിന് വേണ്ടി അഴിമതി മറയാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതിൻ്റെ ദുരന്തമാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വൻകിടക്കാരിൽ നിന്ന് നികുതി പിരിക്കാൻ സംവിധാനമില്ല. പാവപ്പെട്ടവരുടെ നികുതി കൂട്ടുകയാണ്. ഭൂനികുതി വർദ്ധിപ്പിച്ച് ഏത് നിലയിലാക്കി എന്നുള്ളത് കഴിഞ്ഞ പ്രാവശ്യത്തെ വർധനവിൽ വന്നതാണ്. ഇപ്പോൾ ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്ക് ഭൂനികുതി ഏർപ്പെടുത്തുകയാണ്. എല്ലാത്തിനും നികുതി ഭാരം വർദ്ധിക്കും എന്നല്ലാതെ ഈ ബജറ്റ് കൊണ്ട് സാധാരണക്കാരനൊരു ഗുണമുണ്ടാവില്ല. പിന്നെ നേട്ടങ്ങളായി കയ്യടി കയ്യടി വാങ്ങിച്ച പ്രോജക്റ്റുകൾ, വിഴിഞ്ഞം പദ്ധതി, കേന്ദ്ര പദ്ധതികൾ പലതുമാണ് ഇവിടെ വലിയ നേട്ടങ്ങളായിട്ട് അവതരിപ്പിക്കുന്നത്. രണ്ടാഴ്ച മുമ്പ് പ്രധാനമന്ത്രി വന്ന് കൊച്ചിയിൽ കേരളത്തിന് വലിയ പ്രയോജനം ഉണ്ടാവുന്ന നാലായിരം കോടി രൂപയുടെ വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തതിനെക്കുറിച്ച് ഒരു വാചകം പോലുമില്ല. കേരളത്തിലെ ദേശീയപാതാ വികസനത്തെക്കുറിച്ച് ഒരു നന്ദി വാക്ക് പോലുമില്ല. കേരളത്തിന് കേന്ദ്രം അധികം നൽകിയിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് പരാമർശമില്ല. ദില്ലിയിലെ കേന്ദ്രവിരുദ്ധ സമ്മേളനത്തിന് പാകമായ രീതിയിൽ കുറേ വർത്തമാനങ്ങളാണ് ഒരു പുത്തരിക്കണ്ടം പ്രസംഗം എന്ന് ഞാൻ പറയാൻ കാരണം, ഇത് ഒരു ഒരാളും ഇതിനെ ഒരു ധനകാര്യമന്ത്രി ചെയ്യേണ്ട ഒരു ബജറ്റല്ല ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഒരു കേവലമായ രാഷ്ട്രീയ പ്രസംഗമാണ്.